എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ദിവസം തിരുവൈരാണിക്കുളം ക്ഷേത്ര ദർശനത്തിന് പോയി. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിനായി ക്യൂവിൽ നിൽക്കുകയാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ ചെയ്തു കേട്ടോ. നല്ല സുഖമായിട്ട് തൊഴുതു, വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടെ പറ നിറയ്ക്കുന്നത് കണ്ടു ആൾക്കാർ. അപ്പോൾ അവിടെ പോയിട്ട് പറ നിറയ്ക്കാൻ നിൽക്കുകയാണ്. ഞങ്ങളെ പല ഞങ്ങളുടെ ഈ കൂട്ടത്തിലെ പലരും പറ നിറയ്ക്കാൻ നിൽക്കുന്നു. ആ സമയത്ത് സുമയും ഭക്ത്യാദരപൂർവം പറനിറപ്പിനായി പങ്കെടുത്തു. അവിടെ നിന്ന് എല്ലാവരും പ്രസാദങ്ങളൊക്കെ വാങ്ങി പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങായി കേട്ടോ. അവിടുന്ന് പോരുന്ന വഴിയാണ്. പോരുന്ന വഴിക്ക് ഞങ്ങൾ ആലുവ മണപ്പുറത്ത് പോയി തൊഴുതു. അങ്ങനെ എല്ലാവരും മടക്കയാത്രയ്ക്കുള്ള പുറപ്പാടായി. ബസ്സിൽ വന്ന് കയറാൻ തുടങ്ങി പലരും. അതിനിടയ്ക്ക് ഞങ്ങൾ ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണത്തിന് കാത്തിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബസ്സിൽ തിരിച്ച് കയറുകയാണ്. ആ കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.